ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കിന്ന് ഒരു അടിപൊളി ഫിഷ് ഫ്രൈയിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മസാല മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി ഫിഷ് ഫ്രൈ ആണ്. നമുക്കതിനായിട്ടൊരു 5 ചെറിയുള്ളി എടുക്കാം, ഒരു 10 ചീനിമുളക്, 5 വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി. ഇത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ, കുറച്ച് മല്ലിയില, ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത്, അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു കാ ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ കറുത്ത ചൂര വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഒരു അര കിലോ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലയൊന്ന് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു ഫിഷ് ഫ്രൈക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ആ ഒരു മസാല മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിലേക്ക് മസാലയൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മീനിൻ്റെ എല്ലാ വശത്തും നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ച് നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലപോലെ മസാലയൊക്കെ തേച്ച് ഞാൻ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. മീനിൻ്റെ രണ്ട് വശവും ഇതുപോലെ നന്നായിട്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാകാൻ വെക്കാം. നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോരോ മീനിൻ്റെ പീസുകളായിട്ടൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെക്കുന്ന സമയത്ത് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാ മീനിൻ്റെ പീസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മീനെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് സിമ്മിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്, സിമ്മിൽ വെച്ച് വേണം നമ്മുടെ ഈ ഒരു ഫിഷ് ഫ്രൈ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് ഒരു സൈഡ് നല്ലപോലെ വേവിച്ച് ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മീനെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ മീനിൽ അധികം മുള്ളൊന്നുമില്ല, കുട്ടികൾക്ക് കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റുള്ളൊരു മീനാട്ടോ.
ഇനി നമുക്ക് അടുത്ത സൈഡും ഒരു 10 മിനിറ്റ് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഫിഷ് ഫ്രൈ തയ്യാറായി കിട്ടും കേട്ടോ. നല്ല പോലെ അത് മൊരിയിച്ചെടുക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വേണം നമ്മുടെ ഫിഷ് ഇരിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയല്ലേ? ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് നല്ല രുചിയായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല രുചിയായിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thanks for watching.